ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 22-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 38 മുതൽ 44 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോ പത്രോസിന്റെ ഭവനത്തിൽ ചെന്ന് പത്രോസിന്റെ അമ്മായിയമ്മയുടെ പനി സുഖപ്പെടുത്തുന്ന സംഭവം തുടങ്ങി നമ്മൾ ഈശോ കുറേയധികം രോഗികൾക്ക് സൗഖ്യം നൽകുന്ന സംഭവമാണ് ഈ ഭാഗത്ത് വായിക്കുന്നത്. കുറേ ആളുകൾക്ക് ഇങ്ങനെ പേരെടുത്ത് പറയുന്നില്ല. നമ്മൾ പറയാറുണ്ട് ഓരോരോ സംഭവങ്ങളും ഓരോ രോഗ സൗഖ്യങ്ങളും, ഒരു അന്ധനെ സുഖപ്പെടുത്തി, ഒരു കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തി, രക്തസ്രാവക്കാരി സുഖപ്പെടുത്തി, കുഷ്ഠരോഗി സുഖപ്പെടുത്തി, അങ്ങനെ ഓരോന്നിങ്ങനെ ഇൻഡിവിജ്വൽ സംഭവങ്ങളാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്ത് കാണുന്നൊരു പ്രത്യേകത, ഈശോയുടെ അരികിലേക്ക് ഒരുപാട് മനുഷ്യരെ കൊണ്ടുവന്നിട്ട് ഈശോ എല്ലാവരെയും സൗഖ്യപ്പെടുത്തുന്നു. എല്ലാവരെയും സൗഖ്യപ്പെടുത്തുന്നതിന് പറയുന്നു ഓരോരുത്തരുടെയും മേൽ കൈകൾ വെച്ച് അവരെ സൗഖ്യപ്പെടുത്തി, അങ്ങനെയാണ് പറയുന്നത്. അത് ആ വാക്യം ഇങ്ങനെയാണ്: സൂര്യാസ്തമയമായപ്പോൾ വിവിധ രോഗങ്ങളാൽ അവശരായവരെ എല്ലാം അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. ഓരോരുത്തരുടെയും മേൽ കൈവച്ച് അവനവരെ സുഖപ്പെടുത്തി. ഓരോരുത്തരും. ഞാൻ ഈ ഭാഗം വായിച്ചപ്പോൾ എനിക്ക് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയൊരു ഭാഗം ഇതാണ്: ഓരോരുത്തരുടെയും മേൽ കൈവച്ച് അവനവരെ സുഖപ്പെടുത്തി. ഇത് ഈശോയുടെ ഒരു വളരെ വ്യക്തിപരമായ ഒരു ഇടപെടൽ നമുക്ക് എല്ലാവരിലേക്കും ഉണ്ട്. വളരെ ജനറലായിട്ട് ഈശോ ഇങ്ങനെ ഇടപെട്ട് സൗഖ്യം കൊടുത്ത് പോകുന്നു എന്നുള്ളതല്ല, ഓരോരുത്തരെയും ഈശോയ്ക്ക് അറിയാം. ഈ ഇടയനെ കുറിച്ച് പറയുമ്പോൾ തൻ്റെ ആടുകളെ ഓരോന്നിനെയും ഈശോയ്ക്ക് അറിയാം, ഇടയൻ അറിയാം എന്ന് പറയുന്നത് പോലെയാണ് ഈശോയ്ക്ക് ഓരോരുത്തരെയും അറിയാം. നമ്മൾ ഓരോരുത്തരെയും, എന്നെ അറിയാം, എന്നെ കേൾക്കുന്ന നിന്നെ അറിയാം, നമ്മളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും ഈശോയ്ക്ക് അറിയാം. അങ്ങനെ ഓരോരുത്തരോടും ഈശോ ഇടപെടുന്നുണ്ട്. അല്ലെങ്കിൽ ഈശോയുടെ അരികിലേക്ക് വരുന്നവരെ ഈശോ തൊട്ട് സൗഖ്യപ്പെടുത്താനായിട്ട് ആ വ്യക്തിപരമായ ഇടപെടൽ നടത്തുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ്. പിന്നെ ഈ ഭാഗത്തിനൊരു പ്രത്യേകത, ഈ ഭാഗത്ത് രണ്ട് തവണ പറയുന്നൊരു വാക്കുണ്ട്, ശാസിച്ചു, റിബ്യൂക്ട്. റിബ്യൂക്ട് അഥവാ ശാസിച്ചു. അത് 39-ാമത്തെ വാക്യത്തിലും 41-ാമത്തെ വാക്യത്തിലുമായിട്ട് രണ്ട് തവണ പറയുന്നുണ്ട്. ഒന്ന്, പനിയെ ശാസിച്ചു എന്ന് പറയാം. അവൻ അവളുടെ അടുത്ത് ചെന്ന് പനിയെ ശാസിച്ചു, അത് അവളെ വിട്ടുമാറി, പത്രോസിന്റെ അമ്മായിയമ്മയുടെ. പിന്നീട് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നീ ദൈവപുത്രനാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അനേകരിൽ നിന്ന് പിശാചുക്കൾ വിട്ടുപോയി, അവൻ അവയെ ശാസിച്ചു. സംസാരിക്കാൻ അവൻ അവയെ അനുവദിച്ചില്ല, സാത്താനെ അനുവദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാത്താനെ ശാസിച്ചു എന്ന് പറയാം. നമുക്ക് ബൈബിളിൽ ഒരുപാട് തവണ ഈ ശാസിച്ചു എന്ന വാക്ക് ഇവിടെ തന്നെ ഈ അധ്യായത്തിൽ തന്നെ 35-ാമത്തെ വാക്യത്തിൽ യേശു അവനെ ശാസിച്ചു പറഞ്ഞു, മിണ്ടരുത്, അവനെ വിട്ടുപോവുക, ആ പിശാച് ഉപദ്രവം ഒന്നും വരുത്താതെ അവനെ തണുവിലേക്ക് തള്ളിയിട്ട ശേഷം അവൻ വിട്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാക്യം നമുക്ക് ഇതേ അധ്യായത്തിൽ ഒരു നാലഞ്ച് വരികൾ പുറകോട്ട് വായിക്കുമ്പോഴത്തേക്ക് നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പോൾ ഈ സാത്താനെ ശാസിച്ചു എന്ന് പറയുന്നത് ഒരുപാട് ഭാഗങ്ങളിലുണ്ട്.
ഈ സാത്താനെ റിബ്യൂക്ക് the devil എന്നുള്ളത് ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ സുവിശേഷത്തിൽ ആവർത്തിച്ച് വായിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന രണ്ട് ശാസനകൾ എന്ന് പറയുന്നത് യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായം 39-ാം വാക്യത്തിൽ നമ്മൾ കാണുന്ന ഈ പനിയെ ശാസിച്ചു എന്ന് പറയുന്നതും 8-ാം അധ്യായത്തിൽ 24-ാം വാക്യത്തിൽ നമ്മൾ കാറ്റിനെയും കടലിനെയും ശാസിച്ചു എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ ഓർക്കണം, സാത്താനെയാണ് ഈശോ ശാസിക്കുന്നത്. സാത്താനികമായതിനെയും ഈശോ ശാസിക്കുന്നുണ്ട്. നമ്മളുടെ ഉള്ളിലൊക്കെ ഉണ്ടാകുന്ന രോഗാവസ്ഥകൾ ചിലപ്പോഴെങ്കിലും സാത്താൻ കൊണ്ടുവരുന്നതാണ്. നമ്മുടെ അശ്രദ്ധ കൊണ്ടും ഒക്കെ വരുന്ന രോഗങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെ ഇങ്ങനെ തകർത്തെറിയാൻ വേണ്ടി സാത്താൻ അഴിച്ചു വിടുന്ന രോഗങ്ങളുണ്ട്. അതിനെ ശാസിക്കാനുള്ള ശക്തി ദൈവത്തിനുണ്ട്. പിന്നെ നമ്മളെ തകർത്ത് കളയാൻ വേണ്ടി പ്രകൃതിയിലൂടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സാത്താന്റെ സാന്നിധ്യമുണ്ട്. പ്രകൃതിക്ഷോഭവും മറ്റു കാര്യങ്ങളും ഒക്കെ അങ്ങനെയും നമുക്ക് നമ്മളിലേക്ക് നമുക്കെതിരായിട്ട് ഉണ്ടാകുന്ന പലതരത്തിലുള്ള ദുരന്തങ്ങൾ, ദുരിതങ്ങൾ, ഇതൊക്കെ സാത്താന്റെ ഇടപെടലാണ്. ഇതിനെയും ഈശോയ്ക്ക് ശാസിക്കാനുള്ള അധികാരമുണ്ട്. 8-ാം അധ്യായം 24-ാം വാക്യം, കാറ്റിനെയും കടലിനെയും ശാസിച്ചു. അങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ കാര്യങ്ങളെയൊക്കെ, എക്സ്റ്റേണലായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ, നമ്മളിലേക്ക് വന്നു കയറുന്ന രോഗങ്ങൾ, നമുക്കെതിരെ വരുന്ന പ്രകൃതി ദുരിതങ്ങൾ, ഇതിനെയൊക്കെ ശാസിക്കാനായിട്ട് ഈശോയ്ക്ക് ശക്തിയുണ്ട്. ഈശോയോട് പ്രാർത്ഥിക്കുക. പിന്നെ നമ്മൾ കാണുന്ന രണ്ട് കാര്യങ്ങൾ, ശാസന എന്ന് പറയുന്ന രണ്ട് ഭാഗങ്ങൾ നമ്മൾ കാണുന്നത് യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 55-ാം വാക്യത്തിലാണ്. യാക്കോബും യോഹന്നാനും കൂടി ഇങ്ങനെ സമരിയ വഴി ഈ ഈശോയും ശിഷ്യന്മാരും കടന്നു പോകുമ്പം അവര് സ്വീകരിച്ചില്ല എന്നതിന്റെ പേരിൽ യാക്കോബും യോഹന്നാനും കൂടി ഈശോയോട് പറയുന്നത്, അവരെ ആകാശത്തു നിന്നും അഗ്നി ഇറക്കി അവരെ ദഹിപ്പിക്കാനായിട്ട് പറയട്ടെ. യേശു അവരെ ശാസിച്ചു. ഈ ശത്രുത എന്ന് പറയുന്നൊരു കാര്യം നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്നൊരു സാത്താന്റെ ഇടപെടലാണ്. അതിനെ ശാസിക്കാനായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കുക. നമ്മൾ പലപ്പോഴും ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ശത്രുതകൾ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. ശത്രുക്കളുണ്ട്, ശത്രുതയുണ്ട്. അപ്പൊ ഈ ശത്രുക്കളോട് നമ്മളിപ്പോൾ വളരെ ശത്രുതയോടും ദുഷ്ടതയോടും കൂടി ഇടപെടുന്നില്ലെങ്കിൽ പോലും അവരുടെ നാശം ആഗ്രഹിക്കുന്ന നമ്മുടെ ഉള്ളിലുണ്ട്. അവിടെ സാത്താനുണ്ട് യഥാർത്ഥത്തില്. അതിനെ ശാസിക്കാനായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കുക. കാര്യം നമുക്ക് ചെറിയ തോതിലായിരിക്കും, ചിലപ്പോൾ അത് പതുക്കെ പതുക്കെ വളരും. നമുക്ക് തന്നെ അറിയാം, നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ ചെറിയ തോതിൽ ഇങ്ങനെ ആരോടെങ്കിലുമൊക്കെ ശത്രുത തോന്നിയിട്ട് അതിങ്ങനെ ഇരുന്ന് പുകഞ്ഞ് പുകഞ്ഞ് ഭയങ്കരമായ ശത്രുതയായിട്ട് മാറും. നമ്മളിങ്ങനെ അതിനെ കൃത്യമായിട്ടും ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഇല്ലാതാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ അത് നമ്മളെ തന്നെ നശിപ്പിക്കുന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഈ നമ്മുടെ ഉള്ളിലുള്ള ശത്രുത യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന സാത്താനാണ്. അതിനെ ഈശോ ശാസിക്കുകയാണ്. യാക്കോബിനെയും യോഹന്നാനെയും ശാസിച്ചുകൊണ്ട് ഈശോ പറയുക, അവൻ അവരെ ശാസിച്ചു എന്ന് പറയുന്നൊരു ഭാഗം നമുക്ക് വായിക്കാൻ സാധിക്കും. അതൊന്നുകൂടിയുണ്ട്, അത് ഉള്ളിൽ നിന്നുള്ളതാണ്. അപ്പൊ പുറത്തു നിന്നുള്ള രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, രോഗങ്ങളും മറ്റു പ്രകൃതിയിൽ നിന്നുള്ള ദുരിതങ്ങളും. അതിനെ പുറത്തുനിന്നുള്ള സാത്താന്റെ സാന്നിധ്യങ്ങളെ ശാസിച്ചു. ഇനി അകത്തുനിന്നുള്ള രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഇതാണ് ശത്രുതയാണ്. രണ്ടാമത്തത് മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 33-ാം വാക്യം. ഈശോ തന്റെ പീഡാസഹനത്തെയും ഉത്ഥാനത്തെയും കുറിച്ച് പറയുമ്പോൾ, പ്രവചിക്കുമ്പോൾ പത്രോസ് അവനെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് തടസ്സം പറയാൻ തുടങ്ങി. ഗുരു, നിനക്കിതൊരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തടസ്സം പറയുക. ആ തടസ്സം പറയുമ്പോഴത്തേക്കാണ് ഈശോ അവനോട് പറയുന്നത്, സാത്താനെ നീ പിന്നിലേക്ക് മാറി നിൽക്കുക, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ് എന്ന് പറയുന്ന ഭാഗം നമ്മൾ വായിക്കുന്നത് മർക്കോസ് 8-ാം അധ്യായം 33-ാം വാക്യം. ഈ പത്രോസ് പറയുന്ന കാര്യം ഇങ്ങനെയാ, അവൻ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഇപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയാൻ തുടങ്ങി. അതായത് സഹനങ്ങൾ എന്നതിനേക്കാൾ കൂടുതൽ ആ സാക്രിഫൈസിനോട്, ആ ഒരു ബലിയോട്, നമ്മൾ ഉദ്ദേശിക്കുന്ന ദൈവത്തിന് വേണ്ടി, ദൈവമഹത്വത്തിന് വേണ്ടി നമ്മൾ കടന്നു പോകേണ്ടിയിരിക്കുന്ന ബലിയോട്, സഹനം എന്ന വാക്കിനേക്കാൾ ബലിയോട് എതിര് നിൽക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ എതിര് നിൽക്കുന്ന ചിന്തകൾ, ഈ ചിന്തകളെയാണ് അത് സാത്താനികമാണെന്ന് ഈശോ പറയുകയാണ്. അത് ഈശോ ഇങ്ങനെ യേശു പിന്തിരിഞ്ഞ് നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നുണ്ട്. പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ, നീ എൻ്റെ മുൻപിൽ നിന്നും പോകൂ, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്, നീ എൻ്റെ പിന്നിലേക്ക് മാറൂ, ഉപ്പകെ ഒപ്പീസുമു സാത്താന എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈശോ പറയുന്നത്. നീ എൻ്റെ പിന്നിൽ, സാത്താനെ, നീ എൻ്റെ പിന്നിലേക്ക് മാറും, നീ എൻ്റെ മുമ്പിൽ കയറി നിൽക്കാൻ പാടില്ല. എനിക്ക് ഈ സഹനങ്ങൾ വേണ്ടെന്ന് പറയുന്ന ചിന്തകൾ ദൈവത്തിലേക്ക് അടുക്കാനുള്ളതിന് പ്രതിബന്ധമാണ്, അതിന് മുമ്പിൽ കയറി നിൽക്കുന്നതാണ്, അത് തടസ്സമാണ്, അത് മാറുക, അത് നീ എൻ്റെ പുറകിലേക്ക് മാറും. ഉപ്പകെ ഒപ്പീസുമു സാത്താന, നീ എൻ്റെ പിന്നിലേക്ക് മാറൂ സാത്താനെ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പത്രോസിനോട് പറയാം. പത്രോസിനെ നമ്മൾ നോക്കണം, പത്രോസിനോട് വലിയ കാര്യമായിട്ട് അവന് ഈ പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം നടക്കുന്നു. ഈ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് വിളിച്ചു പറയുന്നു. ഇത് കഴിയുമ്പോൾ ഈ പത്രോസിനെ സകല അധികാരങ്ങൾ ഏൽപ്പിക്കുന്നു. നിന്റെ താക്കോലും ഞാൻ നിന്റെ കയ്യിൽ തരുന്നു എന്ന് പറയുന്നു. നീയാണ് പാറയെന്ന് പറയുന്നു. നിന്റെ മേൽ പള്ളി പണിയെന്ന് പറയുന്നു. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് തൊട്ടടുത്ത വരിയിലാണ് നമ്മളിത് കാണുന്നത്. സാത്താനെ എന്ന് പത്രോസിനെ വിളിച്ചുകൊണ്ട് നീ പിന്നിലേക്ക് മാറി നിൽക്കും, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ് എന്ന് പറയുന്ന ഈശോയെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ബലി സഹനത്തിന് എതിര് നിൽക്കുന്നവൻ, എതിര് നിൽക്കുന്ന ചിന്തകൾ അതും സാത്താനികമാണ്. അപ്പൊ നമ്മൾ നാല് കാര്യങ്ങളാണ് കാണുന്നത്. ഒന്ന്, പുറത്തു നിന്നും വരുന്ന രോഗപീഠകൾ. രണ്ട്, പ്രകൃതി നിന്നൊക്കെ ഉണ്ടാകുന്ന നമ്മളെ തളർത്തി കളയുന്ന, തകർത്ത് കളയുന്ന രീതിയിലുള്ള സാത്താന്റെ ഇടപെടലുകൾ, പുറത്തു നിന്നുള്ള സാത്താന്റെ രണ്ട് ഇടപെടലുകൾ. പിന്നെ ഉള്ളിൽ നിന്നുള്ള സാത്താന്റെ രണ്ട് ഇടപെടലുകൾ, രണ്ട് ചിന്തകളാണെന്ന്. ഒന്ന് ശത്രുത ചിന്ത, ഒന്ന് സഹനത്തിനെതിരായ ചിന്ത. ഇതിനെ ഈ വക കാര്യങ്ങളാണ് സാത്താനെ ശാസിച്ചു എന്ന് പറയുന്ന യേശു ശാസിച്ച മറ്റ് നാല് കാര്യങ്ങളാണ് ഈ പുറത്തു നിന്നുള്ള രണ്ട് കാര്യങ്ങൾ, അകത്തു നിന്നുള്ള രണ്ട് കാര്യങ്ങളും. അപ്പൊ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, സാത്താന്റെ സാന്നിധ്യത്തിൽ നിന്ന് അങ്ങ് ശാസിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ.